ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ healthy ആയിട്ടുള്ള നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ആവിയിൽ വേവിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രമാത്രം സോഫ്റ്റാണെന്ന്? അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ് കഴിക്കാനായിട്ട്. വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പം പൊടിയോ എടുക്കാവുന്നതാണ്. വറുത്ത നൈസ് അരിപ്പൊടിയാണ് ഇതിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഒരു ക്യാരറ്റിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതാ ഗ്രേറ്ററിൻ്റെ ഈ ഒരു ചെറിയ ഭാഗത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മൾ നേരത്തെ എടുത്ത തേങ്ങയുടെ കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 3/4 കപ്പ് അരിപ്പൊടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് മതി. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. 3-4 ചെറിയ ഉള്ളി കൂടി എടുക്കാം. വലിപ്പമുള്ളതാണെങ്കിൽ ഇതുപോലെ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് ചതച്ചെടുത്ത് വരാം. ഒരു 3-4 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടേണ്ടത്, കണ്ടില്ലേ? ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന അരിപ്പൊടിയുടെ 1.5 ഇരട്ടി വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുക്കണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ നെയ്യാണ്. നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്താൽ നല്ലൊരു മയം കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെയും ക്യാരറ്റിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് നല്ല പോലെ തന്നെ യോജിപ്പിച്ചെടുക്കാം. നല്ല പോലെ തന്നെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് 1/2 ടീസ്പൂണോളം റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കുകയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് പകരം അരിഞ്ഞ പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. വല്ലാതെ അങ്ങ് തണുത്ത് പോയിട്ടില്ല, ഇളം ചൂടുണ്ട് മാവിന്. ഈ സമയത്ത് നമുക്കിത് കൈകൊണ്ട് തന്നെ കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കിയെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇതുപോലുള്ള തട്ടുകളിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്.
ഒന്നുകിൽ ഇതുപോലെ തട്ടുകളിൽ ആവിയിൽ വേവിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ദോശാപ്പാനോ മറ്റോ ചൂടാക്കി നമ്മൾ pathiri ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കുകയും ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടി easy ആയിട്ട് തോന്നിയിട്ടുള്ളത് എനിക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതും. അപ്പോൾ ഇതാ ഈ തട്ടുകളിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ പരത്തുന്നത് പോലെ ഇത് പരത്തിയെടുക്കാം. കുറച്ച് മാവെടുത്ത് ഒരു ബോളാക്കി എടുത്തതിന് ശേഷം pathiri പ്രസ് ഉണ്ടെങ്കിൽ അതിന് മുകളിൽ പരത്തിയെടുക്കാവുന്നതാണ്. അതില്ലാത്തവർക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിന് മുകളിൽ വെച്ച് ഒരു പ്ലേറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പരന്ന തട്ട് കൊണ്ടോ ഇതുപോലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് പരന്ന് കിട്ടുന്നതാണ്. ഞാനിത് ഒരു ബൗൾ കൊണ്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. എല്ലാത്തിനും ഒരേ വലുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ പരത്തുന്നത് പോലെ തന്നെ അതേ തിക്നെസ്സിൽ തന്നെ പരത്തിയെടുത്താൽ മതി. ഇതിനി നമുക്ക് നമ്മൾ എണ്ണ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തട്ടിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ പരത്തിയെടുക്കുകയാണ്.
ആദ്യത്തെ മൂന്നെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തട്ടിന് മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് നമുക്ക് അതിലേക്ക് വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോഴേക്കും നമുക്കിത് വെന്ത് കിട്ടും. നമ്മൾ അടുത്ത മൂന്നെണ്ണം പരത്തിയെടുക്കുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടുന്നതാണ്. അത്രയ്ക്ക് easy ആണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ വെച്ചിരിക്കുന്നത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ചൂടാറാനായിട്ട് കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ഇഡ്ഡലി പാത്രത്തിൽ നിന്നും എടുത്ത ഉടനെ തന്നെ നമുക്കിത് ഈ തട്ടിൽ നിന്നും എടുത്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മൾ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നല്ല ചൂടുണ്ട് ഇതിന്. അപ്പോൾ ഇതാ ഇത് മൂന്നും ഞാൻ ഈ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും അടുത്ത മൂന്നെണ്ണം ഞാൻ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റീം ചെയ്തെടുക്കാം. ഇത് ഇടിയപ്പം സ്റ്റീം ചെയ്തെടുക്കുന്ന തട്ടുകളാണ്. എല്ലാ സ്റ്റീൽ പാത്ര കടകളിലും ഇത് വാങ്ങാനായിട്ട് കിട്ടും. ഇങ്ങനത്തെ തട്ടുകളില്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദോശാപാനോ മറ്റോ ചൂടാക്കി നമ്മൾ pathiri ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കുകയും ചെയ്യാവുന്നതാണ്.
ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിരിക്കും. അതുപോലെ തന്നെ ഒട്ടും ഹാർഡായി പോവുകയില്ല. എത്ര സമയം കഴിഞ്ഞാലും ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ മുഴുവനും പരത്തി ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. 3/4 കപ്പ് അരിപ്പൊടി കൊണ്ട് 9 എണ്ണമാണ് എനിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ ജീരകവും തേങ്ങയും ക്യാരറ്റും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കറിയൊന്നും തന്നെ ആവശ്യമില്ല ഇത് കഴിക്കാനായിട്ട്.
നിങ്ങളൊക്കെ പല ദിവസങ്ങളിലും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഒരു ദിവസം സാധാരണ pathiri ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മൾ ചെറിയ ഉള്ളിയും ജീരകവും തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് kai pathiri ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് നോക്കൂ. കൂടുതൽ ഹെൽത്തിയാവും, കൂടുതൽ ടേസ്റ്റിയുമാവും. അതുപോലെ പാനിൽ ചുട്ടെടുക്കുന്നതിന് പകരം ആവിയിലൊന്ന് വേവിച്ച് നോക്കൂ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.